നിങ്ങളുടെ OPയിലേക്ക് ഏറ്റവും അധികം കടന്നു വരുന്നത് ഗ്യാസ് ട്രബിൾ ആയിട്ടാണ് ആൾക്കാർ വരിക. ഗ്യാസ് ട്രബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭൂലോക പ്രശ്നമാണ് ആൾക്കാർക്ക്. പക്ഷേ 80% വരുന്ന രോഗികളുടെയും മെയിൻ കംപ്ലയിൻറ്റ് ഗ്യാസ് ട്രബിൾ, വയറ് വീർത്ത് വരിക, കീഴ്ശ്വാസം പോവുക, അങ്ങനെ പല പല അസുഖങ്ങളായിട്ടാണ്, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളായിട്ടാണ് കയറി വരാറ്. അപ്പോൾ നമുക്ക് ആദ്യം പ്രദീപിൽ നിന്ന് തുടങ്ങാം. പ്രദീപ്, എന്തൊക്കെയാണ് ഈ ഗ്യാസ് ട്രബിൾ എന്ന് പറഞ്ഞാൽ വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഗ്യാസ് എന്ന് പറയുമ്പോൾ പലപ്പോഴും രോഗികൾ വരുന്നത് വയറ് വീർത്ത് വരുന്നു എന്ന് പറഞ്ഞാണ് ഏറ്റവും കൂടുതൽ വരാറ്. വയറ് വീർത്ത് വരുന്നു, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ വയറ് നിറഞ്ഞ ഫീലിംഗ് വരുന്നു, അല്ലെങ്കിൽ പലപ്പോഴും അത് അവർ നെഞ്ചെരിച്ചിലും അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിക്കുഴച്ചാണ് പറയുന്നത്.
കുറേ ആൾക്കാർക്ക് പറയാൻ മടിയുണ്ടാവും, കീഴ്ശ്വാസമായാലും അതിങ്ങനെ അവർ എക്സ്പ്ലെയിൻ ചെയ്യും നിങ്ങൾ.
അപ്പം നമ്മൾ കൂടുതൽ അവരോട് ചോദിക്കും, ഇങ്ങനെ മേളിൽ കൂടെയാണോ വരുന്നത് അതോ താഴെ കൂടെയാണോ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ മാത്രമേ അവരത് കുറച്ചുകൂടെ വിശദീകരിച്ച് പറയത്തുള്ളൂ. ചിലർ അത് ചില ഭക്ഷണങ്ങളുമായിട്ട് അവർ അസോസിയേറ്റ് ചെയ്ത് പറയും. ചിലർ പറയും അല്ലാതെ വെറുതെ ഇരിക്കുമ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും.
അപ്പോൾ എന്താ ഡോക്ടർ മായ, ഈ ഗ്യാസ് ഉണ്ടാവാൻ എന്തൊക്കെയാണ് കാരണങ്ങൾ?
നമ്മളിങ്ങനെ സാധാരണയായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ഗ്യാസ് സ്വാളോ ചെയ്യും. പിന്നെ ചില ആളുകൾക്ക് ഈ ചൂയിങ്കം പോലെയുള്ള സാധനങ്ങൾ ചൂ ചെയ്തുകൊണ്ടിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോഴും അതോടൊപ്പം ഒരുപാട് ഗ്യാസ് സ്വാളോ ചെയ്യും. പിന്നെ ചില കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അതൊക്കെ കഴിച്ചു കഴിഞ്ഞാലും ഒരുപാട് ഗ്യാസ് ശരീരത്തിൽ ഫോം ചെയ്യും. പിന്നെ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ചില ആളുകൾ ശരിക്കും ദഹിക്കില്ല. ലൈക്ക് ബീൻസ്, ഇങ്ങനെ ലെഗ്യൂംസ്, ചില പച്ചക്കറികൾ, ക്യാബേജ്, കോളിഫ്ലവർ, ഇതൊക്കെ ചിലവർക്ക് ദഹിക്കാതെ അത് വൻകുടലിലേക്ക് പോകും. അപ്പോൾ വൻകുടലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിറയെ ബാക്ടീരിയ ആണ്. ആൻഡ് this bacteria ഈ ഭക്ഷണ പദാർത്ഥത്തിൽ ആക്ട് ചെയ്തിട്ട് പലതരത്തിലുള്ള ഗ്യാസസ് ശരീരത്തിൽ ഉണ്ടാക്കും. ചിലപ്പോൾ അതൊരു പാത്തോളജിക്കൽ ഫിനോമിന ആയിരിക്കും. ചിലർക്ക് നമ്മൾ സിബോ എന്ന് പറയും, അതായത് ചെറുകുടലിൽ തന്നെ ബാക്ടീരിയ ഉണ്ടാവാം.
അപ്പോൾ ഗ്യാസ് വിഴുങ്ങും ചെയ്യാം, ഗ്യാസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ചെയ്യും.
അപ്പോൾ ശരീരത്തിലുണ്ടാവുകയും ചെയ്യാം. പിന്നെ ചില ആളുകൾ ഈ പാലുൽപ്പന്നങ്ങൾ ദഹിപ്പിക്കാനുള്ള ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് പാല് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഗ്യാസ് ഫോർമേഷനും ബ്ലോട്ടിങ്ങും ഒക്കെ ഉണ്ടാവും.
ഫെർമെൻറ്റേഷൻ നടക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് വരും.
എക്സസ് ഗ്യാസ് ഫോം ചെയ്യും. സോ ഗ്യാസ് ഫോം ചെയ്യാം, ഗ്യാസ് വിഴുങ്ങാം, അങ്ങനെ പല രീതിയിൽ വരാം. പക്ഷേ ചില പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞാൽ ലേഡീസിന് വയറ് ഭയങ്കര ലാക്സ് ആയിരിക്കും. അപ്പോൾ അവർക്ക് രാവിലെ ഒന്നും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പം അബ്ഡോമിനൽ വാൾ ലാക്സ് ആകുമ്പോൾ
പ്രഗ്നൻസിയിലേക്ക് ഞാൻ വരാം. പ്രഗ്നൻറ്റ് ലേഡിക്കുള്ള ഗ്യാസ് വരുന്ന പ്രശ്നങ്ങളിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് എപ്പോഴൊക്കെയാണ് ഗ്യാസ് വരുമ്പോൾ നമുക്കൊരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് വരേണ്ടത് എപ്പോഴൊക്കെയാണ്?
ഇപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് സിംറ്റംസ് തുടങ്ങിയിരിക്കുന്നത്, ഗ്യാസിൻ്റെ പ്രോബ്ലം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ശരീരം മെലിയുക, അല്ലെങ്കിൽ ഛർദിൽ വരിക, അല്ല വയറ്റിൽ നിന്ന് പോകുമ്പോൾ ബ്ലഡ് പോവുക, അല്ലെങ്കിൽ കറുത്ത നിറത്തിൽ പോവുക. കറുത്ത നിറത്തിൽ പോകുക എന്ന് പറഞ്ഞാൽ ബ്ലഡ് പോകുന്ന അർത്ഥം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു സിംറ്റംസ് ഉണ്ടാകുക, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിരിക്കണം. അത് നമ്മൾ ചിലപ്പം ഈ ഗ്യാസ് ഗ്യാസ് എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരാറുണ്ട്, ഗ്യാസ് ഗ്യാസ്. പക്ഷേ പലർക്കും പലതരത്തിലുള്ള പ്രോബ്ലം നമ്മൾ കാണാറുണ്ട്. പാൻക്രിയാസിൻ്റെ പ്രോബ്ലമോ.
ഏജ് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ചെറുപ്പക്കാരൻ ഗ്യാസ് വരുന്നതും ഒരു 60 വയസ്സുകാരൻ ഗ്യാസ് വരുന്നതും.
തീർച്ചയായിട്ടും. അപ്പോൾ ഏജ് കഴിഞ്ഞ് പ്രായം കൂടുന്തോറും അതിൻ്റെ ഇങ്ങനത്തെ പെത്തോളജിക്കൽ പ്രോബ്ലംസ്, അതായത് വേറെ എന്തെങ്കിലും പ്രോബ്ലം പാൻക്രിയാസിൻ്റെയോ അല്ലെങ്കിൽ ലിവറിൻ്റെയോ അല്ലെങ്കിൽ എന്തിൻ്റെയും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം.
പ്രദീപ്, ഇപ്പോൾ ഗ്യാസായിട്ട് ഒരാൾ പ്രദീപിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ പ്രദീപ് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്ന ആൾക്ക്?
അവരുടെ സിംറ്റമിൻ്റെ, അതായത് വിഷമങ്ങളുടെ ഇതനുസരിച്ച് പുതിയതായിട്ട് വന്ന ഡോക്ടർ റോയ് പറഞ്ഞ പോലെ
ഓക്കെ, ഡോക്ടർ റോയ് പറഞ്ഞ പോലെ ചില red warning signs ആയിട്ട് വരുന്നത്.
alarm signs എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എൻഡോസ്കോപ്പിയാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. വേറെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല എങ്കിൽ ഡെഫിനറ്റ്ലി എൻഡോസ്കോപ്പി ചെയ്യണം.
എൻഡോസ്കോപ്പിൽ എന്തൊക്കെ കാണാൻ?
എൻഡോസ്കോപ്പിയിൽ നമ്മൾ നോക്കുന്നത് ഈ പറയുന്ന ആമാശയത്തിൽ അന്നനാളം, ആമാശയം കൃത്യമായി കാണാൻ പറ്റും, ചെറുകുടൽ കാണാൻ പറ്റും, അൾസർ ഉണ്ടോ എന്ന് എക്സ്ക്ലൂഡ് ചെയ്യണം, അതാണ് ആദ്യത്തെ ഇത്. പ്ലസ് നീർക്കെട്ടുകൾ എന്തെങ്കിലും കാരണമുണ്ടോ, എന്തെങ്കിലും തടസ്സമുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടോ, അല്ലാതെ ഈ പറയുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പിന്നെ നമ്മൾ ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും, അതായത് പുതിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ക്യാൻസർ അതിൻ്റെ എന്തെങ്കിലും ഏർലി സ്റ്റേജിൽ ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും എൻഡോസ്കോപ്പി ചെയ്ത്.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ എൻഡോസ്കോപ്പി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിന് മുമ്പ് തന്നെ നമുക്കൊരു അൾട്രാസൗണ്ടോടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു
ആ
ആ
എക്സ്റ്റെൻഡഡ് വളരെ.
ആ അപ്പോൾ സ്കാൻ, അപ്പോൾ ഡോക്ടർ മായോട് ഞാൻ ചോദിക്കാം, സ്കാനുകൾ എന്തൊക്കെ ടൈപ്പ് സ്കാൻ ഉണ്ട്, എന്തൊക്കെ സ്കാൻ നമുക്ക് ചെയ്യാം പേഷ്യൻറ്റിന്?
റൈറ്റ്. നമുക്ക് തുടക്കത്തിൽ നമുക്കൊരു സ്ക്രീനിങ് പരിശോധന എന്ന നിലയിൽ ഒരു അൾട്രാസൗണ്ട് ചെയ്യുന്നതാണ്.
അൾട്രാസൗണ്ട് റേഡിയേഷൻ ഒന്നുമില്ല, സിമ്പിളാണ് ചെയ്യാൻ അല്ലേ?
സിമ്പിളാണ്, it is cheap. എല്ലാ സെൻറ്ററിലും ഈവൻ ചെറിയ ചെറിയ ഹോസ്പിറ്റൽസിലും ഇപ്പോൾ അൾട്രാസൗണ്ട് ഉണ്ട്. അപ്പോൾ അത് ഈസിലി ഒരുപാട് കാര്യങ്ങൾ നമുക്ക്
അത് കുട്ടികൾക്ക്, പ്രഗ്നൻറ്റ് ലേഡീസിന്, പ്രായമുള്ളവർക്കൊന്നും പ്രശ്നങ്ങളൊന്നും.
എല്ലാവർക്കും നമുക്ക് ചെയ്യാവുന്ന വളരെ ഈസിലി ലഭ്യമായ ഒരു ടെസ്റ്റാണ്. അതിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുകയും ചെയ്യും. ഒരു അൾട്രാസൗണ്ട് നോർമലാണെങ്കിൽ ഒരു പരിധി വരെ ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് എക്സ്ക്ലൂഡ് ചെയ്യാൻ സാധിക്കും, നല്ലൊരു സോണോളജിസ്റ്റ് ആണെങ്കിൽ.
അതെ, അതാണ് ഇമ്പോർട്ടൻറ്റ്.
പിന്നെ ഇത്
പറഞ്ഞ അവസാനം പറഞ്ഞ് നിർത്തിയത് ഈ അൾട്രാസൗണ്ട് എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വലിൻ്റെ എക്സ്പീരിയൻസും സബ്ജക്റ്റീവ് ഉണ്ട്.
സബ്ജക്റ്റിവിറ്റി ഉണ്ട് ഇതിൽ ഭയങ്കരമായിട്ട്.
അപ്പം നമ്മൾ എല്ലാ അൾട്രാസൗണ്ടും നോർമൽ എന്ന് പറഞ്ഞ് നമ്മൾക്കത് വെറുതെ വിടാൻ പറ്റില്ല. നമുക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ കൂടുതൽ ഒരു invest I mean at least ഒരു ഹയർ CT സ്കാനോ
നെക്സ്റ്റ് ലെവല്
അപ്പോൾ ഡോക്ടറോട് ചോദിക്കാം, അപ്പോൾ അടുത്ത ലെവല് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞു.
വല്ലതും പോകേണ്ടി വരും. ഈ അൾട്രാസൗണ്ടിൽ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്കിപ്പം ലിവറിന് പ്രോബ്ലമോ അല്ലെങ്കിൽ പാൻക്രിയാസിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ പാൻക്രിയാസ് അൾട്രാസൗണ്ടിൽ വളരെ ബുദ്ധിമുട്ടാണ് കാണാൻ. So it's very difficult. Sometimes most of the time ഈ ഗ്യാസ് വന്ന് നിറഞ്ഞിരിക്കുമ്പോൾ ഹെഡോ ബോഡിയോ ഒക്കെ ചിലപ്പോൾ കഷ്ടി കണ്ടെന്നിരിക്കും, പക്ഷേ ടെയിൽ ഒരിക്കലും കാണാൻ പറ്റില്ല, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവർ എഴുതുകയും ചെയ്യും tail obscured by gas. So അങ്ങനെയുള്ളവർക്ക് നമുക്ക് എപ്പോഴും ഒരു CT scan വേണ്ടി വരും. സംശയം നമ്മൾക്ക് ഈ പേഷ്യൻറ്റിന് എന്തെങ്കിലും കാര്യമായ പ്രോബ്ലം ഉണ്ടോ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ CT scan എടുക്കേണ്ടി വരും.
ഓക്കെ,
CT സ്കാനോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആളുകളിൽ നമുക്ക് CT scan ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
കിഡ്നിയുടെ ചെറിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ റേഡിയേഷൻ അധികം എടുക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിൽ നമുക്ക് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റിഗേഷനാണ് MRI abdomen.
Okay. അപ്പോൾ പ്രദീപ്, നമുക്ക് എൻഡോസ്കോപ്പിയിലൂടെ നമുക്ക് ഈ ബാക്ടീരിയ ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. കുറേ ആൾക്കാർ വന്ന് ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറഞ്ഞ ബാക്ടീരിയ ഉണ്ട്, അതിനെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ എങ്ങനെയാണ് അത് കണ്ടുപിടിക്കാൻ പറ്റുക ഹെലിക്കോബാക്ടർ പൈലോറി?
നമ്മൾ സാധാരണ ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത് യൂറിയ ബ്രെത്ത് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നമുക്ക് ചെയ്യാം.
എൻഡോസ്കോപ്പിക്ക് ശേഷം അല്ലാതെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ബ്രത്ത് ടെസ്റ്റാണ്.
എൻഡോസ്കോപ്പി അല്ല, ഊതി ബ്രെത്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും എൻഡോസ്കോപ്പി ഇല്ലാതെ. പക്ഷേ നമ്മൾ സാധാരണ കുറച്ചുകൂടെ സ്പെസിഫിക്കായിട്ട് ചെയ്യാൻ പറ്റുന്നത് എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ അതിനകത്ത് 2 ബയോപ്സി എടുത്ത് ഇമ്മീഡിയറ്റ്ലി നമുക്കറിയാൻ പറ്റും. റാപ്പിഡ് യൂറിയേസ് ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റ്, ഈ പറയുന്ന H pylori എന്ന് പറയുന്ന അണുബാധ ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അതിൽ ആ ബയോപ്സിയുടെ കളർ ചേഞ്ച് ചെയ്യും. അപ്പം നമുക്ക് ഇമ്മീഡിയറ്റ്ലി കണ്ടുപിടിക്കാൻ പറ്റും ഈ പറയുന്ന ബാക്ടീരിയ ഉണ്ടോ. ഉണ്ടെങ്കിൽ അതിന് ഒരു 2 ആഴ്ച ട്രീറ്റ്മെൻറ്റ് എടുത്താൽ തീരേണ്ട കാര്യമേ ഉള്ളൂ.
ഈ ബാക്ടീരിയ ഉണ്ടായി ചികിത്സയിൽ എന്താ പ്രശ്നം ഉണ്ടാവുക?
ചികിത്സിച്ചില്ലെങ്കിൽ മുമ്പോട്ട് പോകുമ്പോൾ അത് അൾസർ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അതൊക്കെയാണ് അതിൻ്റെ. പിന്നെ കൂടാതെ വിഷമം, ആമാശയ ക്യാൻസർ, അതൊക്കെയാണ് ഇതിനകത്ത് അസോസിയേഷനായിട്ട് വരുന്നത്.
ആമാശയ ക്യാൻസർ, ആമാശയ, അപ്പോൾ അത് ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യും.
Preventive definitely.
Okay.
അതെ, അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
H pylori, Helicobacter pylori കണ്ടുപിടിച്ചു. ഡോക്ടർ മായ എങ്ങനെയാണ് അത് ചികിത്സിക്കാൻ പോകുന്നത്? അത്
ഇത് നമുക്ക് ഒരു 2 ആഴ്ച ഒരു കോഴ്സാണ്. അത് നമ്മളൊരു കിറ്റായിട്ടാണ് കൊടുക്കുന്നത്. അത് ഓരോ ദിവസവും 3 ടാബ്ലറ്റ് രാവിലെ, 3 ടാബ്ലറ്റ് വൈകിട്ടുമായിട്ട് 14 ഡേയ്സ്. പക്ഷെ അതെപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ. നമ്മളിങ്ങനെ H pylori positive ആണെന്ന് ചില ആളുകളുണ്ട് ബ്ലഡ് ടെസ്റ്റിൽ, ആ ബ്ലഡ് ടെസ്റ്റ് പലതും നമുക്ക് ആക്റ്റീവ് H pylori infection ആണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അത് റിപ്പോർട്ട് വെച്ചിട്ട് നമുക്കത് ട്രീറ്റ് ചെയ്യുന്നത് ശരിയാവില്ല. അപ്പോൾ എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ ചികിത്സ എടുക്കാവൂ.
അതെ, അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്.
ഡോക്ടറോട് ചോദിക്കുകയാണ്, ഇപ്പോൾ നമ്മൾ ഇത് ചികിത്സിച്ചു, ഇത് മാറിപ്പോയെന്ന് എങ്ങനെ നമുക്കറിയാൻ പറ്റും?
അതെ, വെറുതെ ഒരു H pylori test നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരും, ഈ ബ്ലഡ് ടെസ്റ്റ്, ഈ മായ പറഞ്ഞ പോലെ പിന്നെ ബ്ലഡ് അത് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
Antibody test ചെയ്തുകൊണ്ട് വരും.
അങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഈ ബാക്ടീരിയൽ റെസിസ്റ്റൻസൊക്കെ വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പേഷ്യൻറ്റിൻ്റെ സിംറ്റംസ് നോക്കണം, എൻഡോസ്കോപ്പി ഫൈൻഡിങ്സ് നോക്കണം, അങ്ങനെ പല കാര്യങ്ങളും നോക്കിയിട്ടാണ് നമ്മൾ ചികിത്സിക്കുന്നത്. അപ്പോൾ ചികിത്സിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ രണ്ടാമത് എൻഡോസ്കോപ്പി ഒന്നും ചെയ്യാൻ പോകത്തില്ല. പക്ഷേ അൾസറുണ്ട് അല്ല ബ്ലീഡിംഗ് ഉണ്ട്, അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ നോക്കിയെന്നിരിക്കും. അല്ലാത്തവർക്ക് നമ്മൾ സാധാരണ ഒന്നും ചെയ്യില്ല. പക്ഷേ ബ്രെത്ത് ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം. To 100
okay, പ്രദീപിനോട് ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ ഈ ഭയങ്കര ഫാർട്ടിങ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഈ ചിലർ പറയും വരെ ഫാർട്ടിന് ഭയങ്കര പൊട്ട സ്മെല്ലുണ്ട്, അതുകൊണ്ട് അവർക്ക് സോഷ്യൽ ഇൻട്രാക്ഷൻ തന്നെ. എനിക്കറിയുന്ന ഒരു പേഷ്യൻ്റ് ഉണ്ട്, അയാൾ ജോലിക്ക് തന്നെ പോകാണ്ട ഇത് കാരണം ആൾക്കാരെ ഇൻട്രാക്ട് ചെയ്യാൻ പേടിച്ചിട്ട് ഈ സ്മെല്ല്. എന്തുകൊണ്ടാണ് ഈ ഫാർട്ടിന് സ്മെല്ല് വരുന്നത്?
പലപ്പോഴും അവർ കഴിക്കുന്ന ഭക്ഷണത്തെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഈ ഇവരുടെ ഈ അവർ ഭയങ്കര നൈട്രജനസ് ഫുഡ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന ഇറച്ചി അങ്ങനത്തെ ഇതൊക്കെ കഴിക്കുമ്പോഴായിരിക്കാം. അല്ലെങ്കിൽ പലപ്പോഴും ഡോക്ടർ മായ നേരത്തെ പറഞ്ഞ പോലെ ലെഗ്യൂംസ്, ഈ പറയുന്ന
പരിപ്പ്, പയറ്.
പയറ്, പരിപ്പ്.
പരിപ്പ്, പയറ്, അതേപോലെ ലെൻറ്റിൽസ് അല്ലെങ്കിൽ
lentils and legumes.
Broccoli, onions,
broccoli, cauliflower, cabbage ഇതൊക്കെ കഴിക്കുമ്പോൾ ഗേഷ്യസ് ഇതുണ്ടാകും. അപ്പോൾ അത് കാരണം കുറച്ച് കൂടാതെ അതിൻ്റെ കൂട്ടത്തിൽ ഇത് സ്റ്റൂള് മലം കുറച്ച് സ്ലോ ആയിട്ട് പോകുന്നവർക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരു വല്ലാത്ത വാട വരും.
ഓക്കെ, അപ്പോൾ ഞാൻ
മീഥെയ്ൻ പോലുള്ള gases, sulphur, all those are
methane,
methane and sulphur dioxide,
very foul smelling.
Hydrogen sulphide അതാണ് സാധാരണ ഇതിനകത്ത് കാണാറ്.
hydrogen sulphide.
ഓക്കെ, അപ്പോൾ ഈ കുട്ടികൾക്ക് വരുന്ന ഗ്യാസും വലിയവർക്ക് വരുന്ന ചെറിയ നമുക്ക് OP-യിലേക്ക് വരുന്ന ചെറിയ കുട്ടികളും കൊണ്ട് പാരൻസ് ഇവന് ഗ്യാസാണ് അല്ലെങ്കിൽ വയറുവേദനയാണ്, ചെറുപ്പം തൊട്ട് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരും സ്കൂളിൽ. അത് ക്ലാസ് കട്ട് ചെയ്യാനുള്ള മടി കാരണം വരുന്ന സാധനമാണോ അതോ വെറുതെ പാരൻസിനെ പേടിപ്പിക്കാൻ വേണ്ടി? എന്താണ് കുട്ടി മായയുടെ അഭിപ്രായം ഇതിനെ കുറിച്ച്?
ഞാൻ പ്രാക്ടീസിൽ കണ്ടിരിക്കുന്നത് ഈ ഗ്യാസ് ഫോർമേഷൻ എന്ന് പറഞ്ഞ കുട്ടികൾ വരുന്നത് ഒരു 90% ഓഫ് കുട്ടികളിലും കൂടുതൽ അവർ കോൺസ്റ്റിപ്പേറ്റഡ് ആണ്. ആ കോൺസ്റ്റിപ്പേഷൻ പലപ്പോഴും പേരൻസ് ഓവർലുക്ക് ചെയ്യാണ്. ഇവർ ബാത്റൂമിൽ പോകുന്നുണ്ട്, but he's not finishing his job. തിരിച്ചു വരും, പോയി പോയി എന്ന് പറയും. അതാണ് ഏറ്റവും കൂടുതൽ ഞാൻ കുട്ടികളിലെ ഗ്യാസിൻ്റെ ഒരു കാരണമായിട്ട് കണ്ടിരിക്കുന്നത്. പിന്നെ ഈ കുട്ടികൾ പെയിൻ പറയുന്നത് പലപ്പോഴും ഒരു 95% നമ്മൾ പേടിക്കേണ്ടാത്ത പെയിനാണ്. എന്നാലും ഒരു 5% അലാം സൈൻസ് ഉള്ള കുട്ടികൾ നമ്മൾ ഇവാലുവേറ്റ് തന്നെ ചെയ്യണം. ഞാൻ എപ്പോഴും പേരൻസിനോട് പറയുന്ന ഒരു കാര്യമാണ്, ഈ കുട്ടികൾ കള്ളം പറയല്ല, they actually feel the pain. Our stress related പല സിറ്റുവേഷൻസിൽ അവർക്ക് ആ പെയിൻ ഫീൽ ചെയ്യാൻ, ഈവൻ നമ്മൾ കാരണം കാണാത്ത ഒരു 95% നോർമൽ കുട്ടികളിൽ പോലും അവർ പെയിൻ ഉണ്ടെന്ന് പറയുന്നത് സത്യമാണ്.
അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ്റെ കാര്യം പറഞ്ഞു, ഈ മലബന്ധം അതായത് കോൺസ്റ്റിപ്പേഷൻ, ഇതും ഗ്യാസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഡോക്ടർ റോയ്?
അതെ, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് ഒരു ഗ്യാസ് ബ്ലോട്ട് ഉണ്ടാക്കാം. അത് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. ഈ മായ പറഞ്ഞ ഈ കുട്ടികളുടെ ഇത് നമ്മൾക്ക് കുറച്ചുകൂടെ അത് പറയുകയാണെങ്കിൽ ഈ ഇങ്ങനെയുള്ള കുട്ടികളെ ശരിക്കും നമ്മൾക്ക് ഒരു ക്ലിനിക്കൽ സൈക്കോളജി അനാലിസിസോടെ വേണം. കാരണം അധികം കുട്ടികളിലും എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം അവർ ഒന്നുകിൽ വീട്ടിൽ അല്ലെങ്കിൽ സ്കൂളിൽ ഫേസ് ചെയ്യും അല്ലേ? അങ്ങനെയല്ലേ തോന്നുന്നത്?
ഡെഫിനറ്റ്ലി.
സോ അങ്ങനെയുള്ളവർക്ക് ഒരു കുറച്ചുകൂടെ ക്ലിനിക്കൽ സൈക്കോളജി ഹെൽപ്പോ അല്ലെങ്കിൽ സൈക്കാട്രി ഹെൽപ്പോ ഒക്കെ വേണ്ടി വരും. അത് പലപ്പോഴും നമുക്ക് പറയാൻ മടിയാണ്. നമ്മൾക്ക് പേരൻസ് ഉണ്ട്, അവർ ദിൽ ഗെറ്റ് എംബാരസ്ഡ്. സോ അതുകൊണ്ട് നമ്മൾ പക്ഷേ അത് പറയാതിരിക്കുന്നത് ശരിയല്ല, അത് ചെയ്യേണ്ടത് ചെയ്യണം.
അപ്പോൾ ഡോക്ടർ പ്രദീപ്, ഈ സ്ട്രെസ്സും ഗ്യാസും തമ്മിൽ ബന്ധമുണ്ടോ?
ഡെഫിനറ്റ്ലി.
എന്താണ് ഈ
അതായത് പലപ്പോഴും ഫോർ എക്സാമ്പിൾ നമ്മൾ നേരത്തെ സംസാരിച്ചു ബെൽച്ചിങ്, അതായത് ഏമ്പക്കം വരുന്നു. ഏമ്പക്കം വരുന്നത് നമ്മൾ പലപ്പോഴും അവരോട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു കഴിയുമ്പം അവരുടെ ഹിസ്റ്ററിയിൽ നമ്മൾ പറയും അവർ വായു വിഴുങ്ങുന്ന ഒരു സ്വഭാവം കാണും. അത് ഏകദേശം 99% ആൾക്കാർക്കും അത് സ്ട്രെസ്സ് കാരണമാണ്. അതിന് വേറെ ഒരു ഓർഗാനിക് അസുഖം ഇല്ല. അത് ഈ പറയുന്ന എന്താ പറയുക, അറിയാതെ ഇവർ സ്ട്രെസ്സ് കൂടുമ്പോൾ അവർ വിഴുങ്ങി വയറിങ്ങനെ, എയ്റോഫേജിയ എന്നായിരുന്നു അതിന് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. എയ്റോഫേജിയ, വായു ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു.
വായു വിഴുങ്ങുന്നത്?
സുപ്രാഗാസ്ട്രിക് ബെൽച്ചിങ് എന്നാണ് അതിൻ്റെ മെഡിക്കൽ ടെർമിനോളജി. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എമ്പക്കം പൊക്കോണ്ടിരിക്കും.
അപ്പോൾ സ്ട്രെസ്സും ഇതായിട്ട് ബന്ധമുണ്ട്. ഇതുമല്ലാണ്ട് ബാക്കിയുള്ള ഞാൻ മായോട് ചോദിക്കും, ഈ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം എന്ന് പറയുന്നത് എന്താണ്?
ആബ്സല്യൂട്ട്ലി.
അതും ഗ്യാസ് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
നമ്മുടെ വയറ് എപ്പോഴും ബ്രെയിനായിട്ട് കണക്റ്റഡ് ആണ്. അതിന് നമുക്ക് ബ്രെയിൻ ഗട്ട് ആക്സിസ് എന്ന് പറയും. ഇപ്പോൾ അതൊരു പുതിയ ആക്സിസ് ആണ്, മൈക്രോബയോം ബ്രെയിൻ ഗട്ട് ആക്സിസ്. അപ്പോൾ എപ്പോഴും നമ്മളെ ചിന്തകൾ, നമ്മുടെ ബ്രെയിൻ അലേർട്ട് അല്ലെങ്കിൽ ബ്രെയിൻ അസ്വസ്ഥമാകുമ്പോൾ നമ്മുടെ വയറ് പല രീതിയിൽ അത് മാനിഫെസ്റ്റ് ചെയ്യും. അത് കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം, ഡയറി ആയിരിക്കാം, പെയിൻ ആയിരിക്കാം. അപ്പം അതെല്ലാം ആ ഒരു നെർവസ് ഇൻ്റർ കണക്ഷൻസിൻ്റെ ഒരു പരിണിത ഫലമാണ്.
അപ്പം നമുക്ക് ഡയറക്റ്റ് കണക്ഷൻ ബ്രെയിനുണ്ട്, അതും ഒരു വയറിനുണ്ടാകുന്ന പ്രശ്നമാണ്. ഇപ്പോൾ ഡോക്ടർ, ഇപ്പം മായ പറഞ്ഞു മൈക്രോബയോം, എന്താണ് ഈ മൈക്രോബയോം അല്ലെങ്കിൽ നമ്മുടെ ഈ മൈക്രോബയോമിൽ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഉണ്ടാവും?
അത് നോർമലായിട്ട് നമ്മുടെ ബോഡിയിൽ, I mean കോളനിലൊക്കെ ധാരാളം millions and millions of microbiomes ഉണ്ട്. അത് കൂടുതലും നമ്മുടെ ഒരുപാട് ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ചില ആൾക്കാരിൽ ഇതൊരു ആൻറ്റിബയോട്ടിക് കഴിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡിസ്ബയോസിസ് എന്ന് പറയും, ഈ മൈക്രോബയോംസിൻ്റെ താളം തെറ്റും. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ കുടലിൽ പ്രശ്നങ്ങളുണ്ടാകും, പെട്ടെന്ന് അവർക്ക് പ്രശ്നങ്ങളുണ്ടാകും, ചിലപ്പോൾ ഡയറിയ ഉണ്ടാവാം, അല്ലെങ്കിൽ പല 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 പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾക്ക് ഇതൊന്നും അനലൈസ് ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റത്തില്ല. കാരണം ഒരുപാട് ബുദ്ധിമുട്ടാണ് ഈ മൈക്രോബയോം അനാലിസിസ്. സോ അങ്ങനെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളതിന് വേറെ പല പ്രതിവിധികളും നമ്മളവരോട് നിർദ്ദേശിക്കും. ഇതിൽ പ്രോബയോട്ടിക്സ് നിർദ്ദേശിക്കും, അല്ലെങ്കിൽ യോഗട്ട് അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാൻ പറയും. അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ആൻറ്റിബയോട്ടിക്സ് എടുത്തു കഴിയുമ്പോഴാണ് യൂഷ്വലി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
അപ്പോൾ പ്രതി ഈ പ്രോബയോട്ടിക്കിനെ കുറിച്ച് പറഞ്ഞു, എന്ത് ഈ പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ എന്താണ് പ്രോബയോട്ടിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ
പ്രോബയോട്ടിക് ഫുഡ് എന്ന് കേട്ടോ അതോ മെഡിസിനായിട്ട് കൊടുക്കേണ്ടി വരും?
ഫുഡിൽ നിന്നും കിട്ടാം. അതായത് ഏറ്റവും സിംപ്ലസ്റ്റ് നമ്മൾ കഴിക്കുന്ന തൈര്, അത് ഒരു ലാക്ടോബാസിലസ് കണ്ടെയ്നിങ് ആണ്. അപ്പം that is the simplest probiotic നമുക്ക് അവൈലബിൾ. അല്ലാതെ ഈ മെഡിക്കലി അവൈലബിൾ ആയിട്ട് ഫോർമുലേഷൻസ് ആയിട്ട് കിട്ടും പല പല ഡിഫറെൻറ്റ് ബാക്ടീരിയാസ്, ഇത്ര ബില്യൺ കോളനി ഫോമിങ് യൂണിറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് അത് പല സാഹചര്യങ്ങളിലും വളരെ ഉപകാരമുള്ളതാണ്. അതായത് പലപ്പോഴും വയറിളക്കം, ഈ പറയുന്ന നേരത്തെ സംസാരിച്ച പോലെ വയറിളക്കത്തിന് ഉപകാരമുണ്ട്. ചില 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 അസുഖങ്ങൾക്ക് വളരെ ഗുണകരമാണ്. അതായത് ഈ പറയുന്ന ഇറിറ്റബിൾ ബവൽ എന്തെങ്കിലും ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചതിന് ശേഷം ഒരു ഡിസ്ബയോസിസ് ഉണ്ടാകുമ്പോൾ ഇതിനെ നമ്മൾ റീപ്ലേസ്മെൻ്റായിട്ട് കൊടുത്താൽ കുറേ ബെനിഫിഷ്യലാണ്.